ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു amazone തട്ടിപ്പിൻ്റെ കഥയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആമസോണിൽ നിന്ന് ഒരു sound bar speaker order ചെയ്തിരുന്നു. അത് crossbeats blaze B fifty എന്ന് പറയുന്ന മോഡലാണ്. ഇതൊരു ഫിഫ്റ്റി what sound bar ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഈ ക്രോസ് ബീറ്റ്സിൻ്റെ രണ്ട് സാധനങ്ങൾ നേരത്തെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു നെക്ക് ബാൻഡ് ഹെഡ്ഫോണ്, രണ്ടാമത്തത് ഒരു മൈക്ക്. ആ മൈക്കാണ് ഞാനിപ്പോൾ ഇവിടെ കുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നല്ല റിലയബിളായിട്ട് പ്രവർത്തിക്കുന്ന സാധനങ്ങളാണ്, ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ട്രസ്റ്റിൻ്റെ പേരിലാണ് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത്. അപ്പം കമ്പനി ആയതുകൊണ്ട് അവരുടെ റെപ്യൂട്ടേഷൻ അവർ കീപ്പ് ചെയ്യുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സാധനം ഒന്ന് തുറക്കാം. ഞാൻ നേരത്തെ പൊട്ടിച്ചൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ സാധനം. ആ അപ്പോൾ ഞാൻ ഇത് തുറന്നെടുത്തിട്ട് ഇതിൻ്റെ എന്താ പറയുന്നത് പ്രൊട്ടക്റ്റിങ് റാപ്പ് തെർമോക്കോളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ആ കണ്ടോ, ഇതാണ് പ്രോഡക്റ്റ്. ഇതിൻ്റെ വെയിറ്റിൽ നിന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും ഇതൊരു ഫിഫ്റ്റി what sound ബാറേ അല്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് വാട്ടൊക്കെ നമുക്കിനി പറയാൻ പറ്റും, അല്ലെങ്കിൽ ട്വൻറ്റി വാട്ടായിരിക്കും. അപ്പം അത്രയ്ക്കുള്ള സാധനം ഇതിനകത്തുണ്ടാവുള്ളൂ. കാര്യം അല്ലെങ്കിൽ അതിൻ്റെ മാഗ്നറ്റിൻ്റെ വെയിറ്റ് തന്നെ ഇതിനേക്കാൾ കൂടുതൽ പോകും ഇതൊരു ഫിഫ്റ്റി what sound bar ആണെങ്കിൽ. പിന്നെ അവർ പറയുന്നത് ടൈറ്റേനിയം ഡ്രൈവറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് സാധാരണ നമ്മൾ പേപ്പർ കോൺ സ്പീക്കറിന് പകരം ടൈറ്റേനിയം കോണുള്ള സ്പീക്കറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ടൈറ്റേനിയം എന്ന് പറയുന്നത് ഒരു ലൈറ്റ് വെയിറ്റ് മെറ്റലാണ്. ഇത് വളരെ തിൻ ഷീറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ആ തിൻ ഷീറ്റായിട്ടുള്ള സാധനം നമുക്ക് ഇതിൻ്റെ സ്പീക്കറിൻ്റെ കോൺ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അതായത് പണ്ടത്തെ സ്പീക്കറിൻ്റെ പേപ്പറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അത് എക്സാക്റ്റ് ക്ലിയർ ക്വാളിറ്റി ആയിരിക്കും. അതായത് നമ്മൾ എന്താണോ ഓരോ ഇൻസ്ട്രുമെൻറ്റിൻ്റെയും സൗണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഇതിൻ്റെ വോക്കൽ സൗണ്ട് എങ്ങനെയാണോ അത് വളരെ കൃത്യമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീക്കറാണ് ഈ ടൈറ്റേനിയം ഡ്രൈവറുള്ള സ്പീക്കർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് സാധാരണ പ്രീമിയം സെഗ്മെൻറ്റിലാണ് കാണാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഒന്ന് വണ്ടർ അടിച്ചായിരുന്നു കേട്ടോ ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പം ഈ സാധനം ഇവിടെ വന്നപ്പോഴത്തേക്കിന് ആദ്യം തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്, ഇതിൻ്റെ ബോട്ടം സൈഡ്, ഇതിൻ്റെ ടോപ്പ് സൈഡ്, പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ്.
പിന്നെ ഇതിൻ്റെ ഇടത് സൈഡ്, വലത് സൈഡ്, എവിടെയെങ്കിലും ഈ സാധനത്തിൽ crossbeats B fifty എന്ന് പറയുന്ന മോഡൽ നെയിമും നമ്പറും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒരു നെയിം പ്ലേറ്റ് ഉണ്ട് crossbeats എന്ന് പറഞ്ഞിട്ട്. അതല്ലാതെ യാതൊരു തരത്തിലുള്ള ഐഡന്റിഫിക്കേഷൻ മാർക്കും ഈ സ്പീക്കറിൻ്റെ മണ്ടയിൽ അവർ കൊടുത്തിട്ടില്ല. ഒരു ബാർകോഡ് പോലും കൊടുത്തിട്ടില്ല. സാധാരണ ഈ മോഡൽ നമ്പർ ഒന്നും ഇല്ലെങ്കിൽ ഒരു ബാർകോഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈ പ്രൊഡക്റ്റിനെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഒരു ബാർകോഡ് പോലും ഇതിൻ്റെ മണ്ടയിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മോഡൽ നെയിമും നമ്പരും ബാർകോഡും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ ബോക്സിൻ്റെ മണ്ടയിലാണ്. അപ്പോൾ ഈ ബോക്സ് ഞങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സാമിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോക്സിൻ്റെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ബാക്ക് സൈഡ്, ടോപ്പ് സൈഡ്, പിന്നെ ഫ്രണ്ട് സൈഡ്, പിന്നെ ബോട്ടം സൈഡ്, പിന്നെ രണ്ട് സൈഡുകൾ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു കാര്യം മനസ്സിലായത്, ഇതിൻ്റെ വാട്ടേജ് എങ്ങും എഴുതി വെച്ചിട്ടില്ല. അതായത് ഈ സ്പീക്കർ എത്ര പവർ ഉള്ളതാണ്, എത്ര വാട്ടുള്ളതാണെന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. ആമസോൺ ഡിസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ഫിഫ്റ്റി what സ്പീക്കറാണെന്ന്. അല്ലാതെ ഇത് ഫിഫ്റ്റി what സ്പീക്കറാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഇൻഫർമേഷനും ഇതിൻ്റെ കവറിലോ പ്രൊഡക്റ്റിലോ അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പ്രൊഡക്റ്റ് ഈ ബോക്സിനകത്ത് പാക്ക് ചെയ്ത് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളിത് ഈ ബോക്സിൽ നിന്ന് എടുത്തു. ഈ ബോക്സിൽ നിന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ crossbeats എന്ന് മാത്രമേ ഇത് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ബോക്സിൽ നിന്ന് പ്രൊഡക്റ്റ് പുറത്തേക്ക് എടുത്തു. പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോക്സിൽ നിന്നാണ് ഈ സാധനം എടുത്തതെന്നുള്ളതിന് നമുക്ക് വേറെ തെളിവുകളൊന്നും പറയാൻ പറ്റത്തില്ല. അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് വയ്ക്കുന്നുണ്ട്, അത് മാത്രമാണ് നമ്മുടെ തെളിവെന്ന് പറയുന്നത്. പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ വാറണ്ടിക്ക് ഈ കമ്പനിയെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കിന് അവർക്ക് പറയാൻ പറ്റും, ഇത് ഞങ്ങളുടെ പ്രോഡക്റ്റ് അല്ല, ഇതിൽ മോഡൽ നമ്പർ ഇല്ല, മോഡൽ നെയിം പോലും ഇല്ല, ഒരു ബാർകോഡോ അതോ അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാർക്കില്ല, ആകെപ്പാടെ ഒരു പേര് മാത്രമേ ഉള്ളൂ, അത് ആർക്ക് വേണ്ടെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് പറഞ്ഞിട്ട് ഈ വാറണ്ടി കമ്പനിക്ക് ഈസി ആയിട്ട് ഡിനൈ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ആ കമ്പനി ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ അവരത് വിറ്റില്ല എന്ന് പറഞ്ഞ് അവർക്ക് ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അവർക്ക് വാറണ്ടി കൊടുക്കേണ്ട കാര്യമില്ല.
ശരിക്കും ഇതൊരു കൗണ്ടർ ഫേക്ക് പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവർ ഇത് ഫിഫ്റ്റി what sound bar ആണെന്ന് പറഞ്ഞിട്ട് വിറ്റു. അത് ഞാൻ മേടിച്ചു. അപ്പം ഞാൻ തുറന്നു നോക്കി, കയ്യിലെടുത്ത് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മാക്സിമം പോയി കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് what മാത്രമേ കപ്പാസിറ്റി ഇതിനുണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നുള്ളത്.
ഇനി നമുക്കിതിൻ്റെ ബാറ്ററി സ്പെസിഫിക്കേഷൻസിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. ഇവർ പറയുന്നത് ഇതിനകത്ത് ഫോർ തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പോൾ നമ്മൾ ഈ four thousand M A H battery എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു അമ്പത് വാട്ടിൻ്റെ സൗണ്ട് ബാറിനെ എട്ട് അല്ലെങ്കിൽ പത്ത് മണിക്കൂർ വരെയൊക്കെ വർക്ക് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം ഇത് മേടിക്കുന്ന കാര്യം സാധാരണയായിട്ട് ചിന്തിക്കാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി what sound bar അതിൻ്റെ ഫുൾ പവറിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ ഈ four thousand M A H battery എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റൊക്കെ പ്ലേ ചെയ്യാൻ സാധ്യതയുള്ളൂ. ഒരിക്കലും four thousand M A H ബാറ്ററിയിൽ ഒരു സൗണ്ട് ബാർ ടെൻ അവേഴ്സ് വരെ ഒന്നും പ്ലേ ചെയ്യാനുള്ള സാധ്യതയില്ല. പിന്നെ അവർ പറയുന്ന ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇത് ഫിഫ്റ്റി വാട്ടിൽ പ്ലേ ചെയ്യില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ വാട്ടേജ് മാറിക്കൊണ്ടിരിക്കും, അതായത് സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഇതിൻ്റെ വാട്ടേജ് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആണെങ്കിൽ പോലും മുപ്പതോ നാൽപ്പതോ മിനിറ്റ് മാക്സിമം നമുക്ക് പറയാൻ പറ്റും. അതായത് ഹൈസും ലോസും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പത്തോ മുപ്പതോ നാൽപ്പതോ മിനിറ്റ് മുപ്പതോ നാൽപ്പതോ മിനിറ്റ് വരെ ഇത് പ്ലേ ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു കള്ളത്തരമാണ് ഇവർ പറയുന്നത്. കാര്യം ഒരു ഫോർ തൗസൻഡ് എം എച്ച് ബാറ്ററിയിൽ ഒരു ഫിഫ്റ്റി what sound bar എട്ട് മണിക്കൂർ തൊട്ട് പത്ത് മണിക്കൂർ വരെയൊക്കെ പ്ലേ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കിന് തന്നെ അതൊരു വലിയ കള്ളത്തരമാണ്. ഇനി നമുക്കിതിൻ്റെ എഫ് എം റേഡിയോയെ പറ്റി സംസാരിക്കാം. അതായത് ഞാൻ എ യു എക്സ് കേബിള് ഇതിൻ്റെ എ യു എക്സ് ഇൻ പോർട്ടിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം എഫ് എം ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കി കേട്ടോ. എനിക്ക് ഒരു സ്റ്റേഷൻ പോലും ഇതിനകത്തൊന്ന് റിസീവ് ചെയ്യാൻ സാധിച്ചില്ല. സാധാരണയായിട്ട് മഞ്ചേരി സ്റ്റേഷൻ ഇവിടെ അടുത്താണ്, അതിവിടെ ഈസി ആയിട്ട് കിട്ടേണ്ടതാണ്. അത് മറ്റ് റേഡിയോയിലൊക്കെ അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എഫ് എം റേഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഫുൾ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു സ്റ്റേഷൻ പോലും ഇതിനെ ട്യൂൺ ചെയ്ത് റിസീവ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഫെയിലിയർ തന്നെയാണ്. എ എക്സ് കേബിൾ മാത്രമല്ല ഞാൻ കണക്ട് ചെയ്തത് കേട്ടോ. എ എക്സ് കേബിൾ കണക്ട് ചെയ്ത് കിട്ടാതെ വന്നപ്പോഴത്തേക്കിന് ഞാൻ അതിൻ്റെ ടൈപ്പ് സി കേബിൾ, അതായത് ലോങ് ആയിട്ടുള്ള ടൈപ്പ് സി കേബിൾ വരെ കണക്ട് ചെയ്തിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. ഒന്നിലും എഫ് എം റിസപ്ഷൻ സാധ്യമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഇനി എൻ്റെ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് ഓൺ ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരത്തെ ഞാനിത് നമ്മളുടെ ഫോണിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം.
Power on. Bluetooth mode, waiting for connection.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ്
Connected to Crossbeats.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ അനൗൺസ്മെൻറ്റിന് പോലും കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ ഒരു ഇതോ ബാസോ ഒന്നുമില്ല. അപ്പോൾ അതിന് നമുക്കൊരു കുറച്ച് ബീറ്റ്സ് ഒക്കെ ഉള്ള ഒരു പാട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது.
ശരിക്കും ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു ടിൻ ക്യാനിനകത്ത് രണ്ട് പത്ത് what speaker fit ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ആ ഒരു ക്വാളിറ്റി മാത്രമാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി what എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എത്രമാത്രം സൗണ്ട് വരേണ്ടതാണ്. ഇതിനാകെപ്പാടെ ഒരു ട്വൻറ്റി what പോലും ഉണ്ടോയെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അത്രയ്ക്കും സൗണ്ട് കുറവാണ് കേട്ടോ ഈ സാധനത്തിന്. പിന്നെ ഒരു light L E D light effect ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് അട്രാക്റ്റീവായിട്ട് ആളുകൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ സാധനത്തിൻ്റെ മുകളിലൊക്കെ ടച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് പണ്ടത്തെ ഒരു നോക്കിയ ഫോണിൻ്റെ ബോഡിയിലൊക്കെ ടച്ച് ചെയ്യുന്ന ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. പ്രീമിയം പ്ലാസ്റ്റിക്കാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് തോന്നുന്നുണ്ട് അത് തൊട്ട് നോക്കുമ്പോഴത്തേക്കിന്. അല്ലാതെ ഈ സാധനത്തിന് യാതൊരു ക്വാളിറ്റി ഇല്ല. അതായത് പാട്ട് കേൾക്കാനോ സിനിമ കാണാനോ ഉള്ള ക്വാളിറ്റി ഒന്നും ഈ സാധനത്തിനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ കൈ കിട്ടിയ സമയത്ത് ഇതിൻ്റെ സിനിമാറ്റിക് ഇഫക്റ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആണ് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് ഡി മൂവീസ് നമ്മൾ കാണുമ്പോൾ മാത്രമാണ് സൗണ്ടിന് ചെറുതായിട്ടൊരു എന്താ പറയുന്നത് ഒരു ബാസോ ബീറ്റോ ഒക്കെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. എങ്കിലും അത് കറക്റ്റായിട്ടുള്ള ഒരു ഇതല്ല. ഡ്രമ്മിൻ്റെ ഒക്കെ സൗണ്ടൊക്കെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ട് വേറെന്തോ പോലെയാണ് നമുക്ക് തോന്നുന്നത് ഇതിനകത്തൂടെ കേൾക്കുമ്പോഴത്തേക്കിന്. മ്യൂസിക് വെറുക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്പീക്കർ മേടിച്ചിട്ട് അതിൽ കൂടെ പാട്ട് കേട്ട് നോക്കിയാൽ മതി. അതായത് ഒരു കീറിപ്പോയ ഡ്രമ്മിൻ്റെ മണ്ടയിൽ കൊട്ടിയിട്ട് പാട്ട് പാടുന്ന പോലെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും അതിൻ്റെ ഡ്രമ്മിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് കേട്ടോ. അപ്പം അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും മോശമായിട്ടുള്ളൊരു പ്രോഡക്റ്റിനെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അബദ്ധത്തിൽ പോലും നമുക്ക് വാങ്ങേണ്ടി വന്നിട്ടില്ല. ഇതൊരു ട്രസ്റ്റഡ് കമ്പനിയാണ് എന്നുള്ളൊരു വിശ്വാസത്തിന് മേളിൽ മാത്രം വാങ്ങിയിട്ട് അബദ്ധം പറ്റിയതാണ്. ഇനിയിപ്പം നേരിട്ട് ആമസോണിൽ നമുക്കിത് റിട്ടേൺ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ഇവർക്ക് റിട്ടേൺ പോളിസി ഒന്നുമില്ല. നമുക്കാണെങ്കിൽ ഈ സാധനം നമ്മൾ റിട്ടേൺ ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കിന് നിങ്ങൾ നിയറസ്റ്റ് സർവീസ് സെൻറ്ററിലേക്ക് ഈ സാധനം കൊണ്ട് പോകണം. എന്നിട്ട് അവിടുത്തെ ടെക്നീഷ്യന്മാർ ഇത് റിട്ടേൺ ചെയ്യണോ റീപ്ലേസ് ചെയ്യണോ എന്ന് തീരുമാനിച്ചിട്ട് മാത്രമേ റിട്ടേൺ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ ഈ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്കിന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് കേരളത്തിൽ സർവീസ് സെൻറ്റർ ഇല്ല. ഈ കമ്പനി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂരിലാണെന്ന് മനസ്സിലാക്കുന്നു. വേറെ എവിടെയെങ്കിലുമൊക്കെ സർവീസ് സെൻറ്റർ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഇതിനുവേണ്ടി ബാംഗ്ലൂർ വരെ പോകാനൊന്നും നമുക്ക് പറ്റത്തില്ല. അങ്ങനെ ബാംഗ്ലൂർ വരെ പോയച്ച് വരുന്ന ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു മൂന്നാല് സ്പീക്കർ വാങ്ങാൻ പറ്റും. ഇത് ഞാൻ രണ്ടായിരത്തി അറുന്നൂറ് രൂപയും കണ്ടാണ് കൊടുത്തത്. ബാംഗ്ലൂർ വരെ പോയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു പത്തയ്യായിരം രൂപയെങ്കിലും ആവും രണ്ട് പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിന്. അവിടെ ചെന്ന് അവിടുത്തെ താമസം, ഭക്ഷണം, പിന്നെ ഈ കമ്പനിയുടെ പിന്നെ സർവീസ് സെൻറ്റർ കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഈ സാധനങ്ങൾ മാറ്റിയെടുക്കൽ, ഇതൊക്കെ ആകുമ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുക്കും അവിടെ ചെന്നിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കമ്പനി സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. ഇത് ഒരു ഭയങ്കര തട്ടിപ്പാണ്. അതായത് നമുക്ക് നേരിട്ട് റിട്ടേൺ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ഈ ആമസോണിൽ ഇതിന് ലഭ്യമല്ല ഈ സാധനത്തിന്. കമ്പനി പോളിസി അങ്ങനെയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൺസ്യൂമർ ഫോറത്തെ അപ്രോച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടണം. പിന്നെ നമുക്കൊരു അർഹിക്കുന്ന നഷ്ടപരിഹാരം കൂടി കിട്ടണം. അതായത് എൻ്റെ സമയനഷ്ടം, പല പ്രാവശ്യം ആമസോണിനെ കോൺടാക്ട് ചെയ്യേണ്ടി വന്നത്, അവരുടെ വളരെ പുച്ഛം നിറഞ്ഞ മറുപടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നഷ്ടപരിഹാരത്തിനും കൂടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ കൂട്ടത്തിൽ കേട്ടോ.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോയെ പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.